ലോകത്തിലെ ഏറ്റവും വലിയ കൽബുദ്ധ പ്രതിമയാണ് നിങ്ങളീ കാണുന്നത്. ഒറ്റക്കല്ലിൽ തീർത്ത ഈയൊരു പ്രതിമ ചൈനയിലെ തായ് രാജവംശത്തിന്റെ കാലത്താണ് നിർമ്മിക്കപ്പെട്ടത്. ചൈനയിലെ സിച്ചുവാൻ പ്രവിശ്യയുടെ തെക്ക് ഭാഗത്തായി മീൻ നദിക്ക് അഭിമുഖമായിട്ടാണ് ഈ ഒരു ബുദ്ധപ്രതിമ സ്ഥിതി ചെയ്യുന്നത്. ചുവന്ന മണ്ണിൽ കൊത്തിയെടുത്ത ഈ ശില്പത്തിന്റെ ചെവി മാത്രം മരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ചിരിക്കുന്ന ഈ പ്രതിമയ്ക്ക് എഴുപത്തൊന്ന് മീറ്റർ അഥവാ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് അടി ഉയരമുണ്ട്. മാത്രമല്ല, മണ്ണൊലിപ്പിൽ നിന്നും പ്രതിമയെ രക്ഷിക്കുന്നതിനായി തലയ്ക്ക് പിന്നിലും ചെവികൾക്കിടയിലുമായും ഒരു ഡ്രെയിനേജ് സംവിധാനം പോലും ഇതിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രതിമയുടെ പല ഭാഗത്തായി നിർമ്മിച്ചിരിക്കുന്ന ഗട്ടറുകളും ചാലുകളും പ്രതിമയിൽ വെള്ളം കെട്ടിനിൽക്കാതെ ഒഴുകിപ്പോകാനും സഹായിക്കുന്നു. ഈ ഒരു സംവിധാനങ്ങളെല്ലാം തന്നെ ഉള്ളതുകൊണ്ടാണ് ഇത്ര വർഷമായിട്ടും ഒരു തകരാറും സംഭവിക്കാതെ ഇത് ഇന്നും നിലനിൽക്കുന്നതിന്റെ പ്രധാന കാരണം. യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്ന ഈ ഒരു പ്രതിമ ഒരേ സമയം തീർത്ഥാടന കേന്ദ്രമായും ഒരു വിനോദസഞ്ചാര കേന്ദ്രമായും പ്രവർത്തിച്ചു പോരുന്നു.